പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ കുഞ്ഞന്റെ മാറ്റം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്ന് അറിയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്രുതി. ഇതേ തുടർന്ന് കുഞ്ഞനെ ചെന്ന് കാണുന്ന ശ്രുതി, എന്തുകൊണ്ടാണ് എന്നോട് നിങ്ങളിങ്ങനെ പക്ഷപാതം കാണിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്ന് പറയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് അത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒഴിഞ്ഞു മാറാനാണ് കുഞ്ഞൻ ശ്രമിക്കുന്നത്. പക്ഷേ കുഞ്ഞിനെ അങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാത്ത ശ്രുതി, ഇനി നിങ്ങൾ അതിന് തയ്യാറായില്ല എങ്കിൽ ഭക്ഷണം പോലും കഴിക്കാൻ ഞാൻ തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് കുഞ്ഞൻ. പക്ഷേ ആദ്യമൊക്കെ ഇവൾ തമാശയ്ക്ക് വേണ്ടി ഇങ്ങനെ പറയുന്നതാകും എന്ന് കരുതിക്കൊണ്ട് ഒഴിവാക്കി വിടാനാണ് കുഞ്ഞൻ ശ്രമിക്കുന്നത്. പക്ഷേ ശ്രുതിയാണെങ്കിൽ കാര്യങ്ങൾ വളരെയധികം സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. ഇതോടെ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ശ്രുതി നിർത്തുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് കുഞ്ഞനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കുഞ്ഞൻ ശ്രുതിയെ ചെന്ന് കാണുന്നു. ശ്രുതിയോട് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത് എന്നും ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് യാതൊരു ഉപകാരവും നിനക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ശ്രുതിയാകട്ടെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കും. അത് തന്നെയാണ് എൻ്റെ തീരുമാനം. ഞാനെടുത്ത തീരുമാനത്തിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പിന്മാറാറില്ല. ആ കാര്യം അറിയുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയുടെ കാര്യത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് കുഞ്ഞൻ മനസ്സിലാക്കുകയാണ്. ഒടുവിൽ ശ്രുതിയുടെ വാശിക്കു മുന്നിൽ മുട്ട് മടക്കേണ്ട അവസ്ഥ വന്നെത്തിയതിനെ തുടർന്ന് കുഞ്ഞൻ സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. നീ എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുകയാണ് ശ്യാമിൻ്റെ കൂടെ നിന്നുകൊണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിന്നെയും ശ്യാമിനെയും ഒന്നിപ്പിക്കാൻ ഞാൻ അനുവദിക്കാത്തത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരാൻ ഞാൻ അനുവദിക്കുകയില്ല. ഇത് കേൾക്കുന്ന ശ്രുതിയാകെ ഞെട്ടിപ്പോവുകയും ശ്യാമിനെ ഞാൻ സ്നേഹിക്കാനോ, നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുകയും എൻ്റെ മനസ്സിൽ ശ്യാമിന് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ശ്രുതി. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന കുഞ്ഞൻ അപ്പോൾ അന്ന് ടെറസിൽ കണ്ടതോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ശ്രുതി, നിങ്ങൾ ഒരു ഭാഗം മാത്രമാണ് കണ്ടത്, പക്ഷേ ഞാൻ എന്താണ് ശ്യാമിനോട് പറഞ്ഞത് എന്നുള്ള കാര്യം നിങ്ങൾ കേട്ടു എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇല്ല എന്നുള്ള മറുപടി കുഞ്ഞൻ പറഞ്ഞതിനെ തുടർന്ന് എനിക്ക് അയാളോട് വെറുപ്പ് മാത്രമാണ് ഉള്ളത്, അയാളെ ഒരിക്കലും സ്നേഹിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങൾ കേട്ടില്ല, അത് എൻ്റെ കുഴപ്പമല്ല എന്ന് പറയുകയും ചെയ്യുന്ന ശ്രുതി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ് കുഞ്ഞൻ. ഇതോടെ ശ്രുതിയോട് ഞാൻ മാപ്പ് പറയുകയാണ് എന്ന്
അറിയിച്ചിരിക്കുകയാണ് കുഞ്ഞൻ. ഈ കാര്യം ശ്രുതിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.